ഉച്ചയോടുകൂടി ഞങ്ങൾ ഗുവാഹത്തി താമസിച്ച ഹോട്ടലിൽ ചെക്കൗട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്നത് ഈ പുള്ളിക്കാരനെയാണ്. അടുത്തൊരു കാര്യം അന്വേഷിച്ചപ്പോഴത്തേക്കാണ് മനസ്സിലായത് പുള്ളി നമ്മുടെ ഓലയൊക്കെ പോലെ സർവീസ് നടത്തുന്ന ഒരാളാണ്. അപ്പം നമുക്ക് അരുണാചലിലേക്ക് പോകാനായിട്ട് ബൈക്ക് റെന്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അവിടേക്ക് ഞങ്ങളെ പുള്ളി തന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ റെന്റ് എടുക്കുന്ന അത്ര ഈസി പരിപാടിയല്ല. കുറേ സെക്യൂരിറ്റി പരിപാടികളും കുറേ കാര്യങ്ങൾക്ക് ശേഷം മാത്രമേ അവർ വണ്ടി തരത്തുള്ളൂ. നമ്മളും ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് തിരക്കിയൊക്കെയാണ് നമ്മളും ഈ സ്ഥലത്ത് എത്തിപ്പെട്ടത്. അപ്പോൾ കുറേ നേരം സെക്യൂരിറ്റി പരിപാടിക്ക് ശേഷം അവർ വണ്ടി തരാൻ സമ്മതിച്ചു. അത് നമ്മളെ നേരെ അവരുടെ ഓഫീസിനകത്തേക്ക് കൊണ്ടുപോയി. ഒരു ചെറിയൊരു റൂമാണ്. ഒരു ലേഡിയും ഈ പുള്ളിക്കാരനും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരന് ഇംഗ്ലീഷ് കുറച്ച് അറിയാമെന്നുള്ളത് കൊണ്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ കുറച്ച് എളുപ്പമായി. ഇവിടെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. റൈഡിങ് ഗിയറുകളും ജാക്കറ്റും വള്ളിയും സ്നോ എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി റെന്റ് എടുക്കുക അല്ലെങ്കിൽ വണ്ടിയിൽ അരുണാചലിൽ പോകാമെന്നൊരു പ്ലാനിലുണ്ടായിരുന്ന കാര്യമേ അല്ല. അല്ലാതെ പബ്ലിക് പബ്ലിക് ട്രാൻസ്പോർട്ട് വഴിയോ അല്ലെങ്കിൽ ക്യാബ് ബുക്ക് ചെയ്തോ പോകാം എന്നൊരു തീരുമാനത്തിലാണ് ഞങ്ങൾ അസമിലെത്തുന്നത്. പെട്ടെന്ന് ഞങ്ങളുടെ പ്ലാൻ മാറ്റുന്നതും ഇങ്ങനെ വണ്ടി അന്വേഷിക്കുന്നതും കിട്ടുന്നതും ഒക്കെ. പുള്ളി നല്ല കമ്പനിയായിരുന്നു. പുള്ളി നല്ല രീതിക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്തു. പുള്ളി തന്നെയാണ് എല്ലാം ടക്കിൻ ചെയ്ത് തന്നതൊക്കെ. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ദിവസത്തെ റെൻറ്റ് പറഞ്ഞത്. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് നമ്മളത് ഒപ്പിച്ചെടുത്തു. പുള്ളിയോട് യാത്ര പറഞ്ഞ് നമ്മൾ നേരെ അരുണാചലിലേക്ക് പോകണം. ഇന്നെന്തായാലും അരുണാചലിൽ എത്താൻ പറ്റത്തില്ല. അപ്പോൾ പോകുന്ന അത്രയും ദൂരം പോവുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്ലാൻ. നല്ല തിരക്ക് പിടിച്ച റോഡുകളാണ് അരുണാചലിലുള്ള മുഴുവനും. ഹെവി ട്രാഫിക്കാണ്. ഇപ്പോൾ നോർത്തിലേക്ക് നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും റോഡ് റാഷ് ഓടിക്കുന്നത് പോലെ തന്നെയാണ് ട്രാഫിക് ഉണ്ടാവുക. നമ്മൾ അത്രയും കെയർ ചെയ്ത് ഓടിച്ചിട്ടെന്നുണ്ടെങ്കിൽ വണ്ടി എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. കാര്യം അത്രയ്ക്കും കെയർലെസ് ആയിട്ടാണ് ഇവിടുത്തെ ഓരോരുത്തരും വണ്ടികൾ ഓടിക്കുന്നതും അല്ലെങ്കിൽ കൊണ്ട് കുത്തി കയറ്റുന്നതും ഒക്കെ. ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കേരളമൊക്കെ ഫാർ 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 ബെറ്ററാണ്. നല്ല വിശപ്പ് കാരണം നമ്മൾ ആദ്യം കണ്ട വഴിയോര കടയിൽ തന്നെ നമ്മൾ വണ്ടി ഒതുക്കി. ഒരു ചേച്ചീൻ്റെ കടയാണ്. വെള്ളം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഒതുക്കിയത്. അപ്പോൾ ചേച്ചി പറഞ്ഞു നല്ല മുട്ടയും മാഗിയൊക്കെ ഉണ്ട് തരാമെന്ന് പറഞ്ഞു. ഹിന്ദിയിലാണ് പറയുന്നത്. പുള്ളിക്കാരുടെ ഹിന്ദി നമുക്ക് മനസ്സിലാകുന്നൊന്നുമില്ല. എന്നാലും ഭക്ഷണത്തിന് ലാംഗ്വേജ് ഇല്ല എന്നാണല്ലോ പറയുന്നത്. ഏറെ വഴിയില്ല, ഞങ്ങൾ ഇറങ്ങി. വലിയ വൃത്തിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ നോർത്ത് ഈസ്റ്റ് സൈഡിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇതൊക്കെ തന്നെ കിട്ടത്തുള്ളൂ. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ അതും കഴിച്ച് നമ്മൾ വീണ്ടും നമ്മൾ ട്രാവൽ കണ്ടിന്യൂ ചെയ്യുവാണ്. പിന്നെ എന്തായാലും എത്താൻ പറ്റത്തില്ല. നമുക്കൊരു ആറ് മണി വരെയൊക്കെ രാത്രി യാത്ര ചെയ്യാനും പറ്റത്തുള്ളൂ. ഇന്നത്തെ ഫസ്റ്റ് പെട്രോൾ ഫില്ലിംഗ് ആണിത്. നമ്മുടെ നാട്ടിലേക്കാളും ഏതാണ്ട് ആറ് രൂപയോളം വ്യത്യാസം ഇവിടുത്തെ പെട്രോളിനുണ്ട്. നൂറ്റിയാറ് രൂപയ്ക്ക് നമുക്ക് ഒരു ലിറ്റർ പെട്രോൾ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. ഫുൾ ടാങ്കാണ് അടിക്കുന്നത്. വലിയ മൈലേജ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു മുപ്പത് മുപ്പത്തിരണ്ടൊക്കെ കിട്ടിയാൽ തന്നെ പുണ്യമാണ്. അവർ മുപ്പത്തഞ്ച് കിട്ടും എന്നൊക്കെയാണ് റെൻ്റ് എടുത്തവർ പറഞ്ഞേക്കുന്നത്. വലിയ പ്രതീക്ഷയൊന്നുമില്ല. അരുണാചലിലെ റോഡൊക്കെ വേറെ ലെവൽ റോഡുകളാണ്. അത്രയും കിട്ടില്ല, ഒരു കട്ടർ പോലും ഇല്ലാത്ത രീതിയിലാണ് അവരുണ്ടാക്കിയിട്ടേക്കുന്നത്. അതുപോലെ ഇവിടുത്തെ ഗ്രാമങ്ങളുടെ ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കേരളവുമായിട്ട് വളരെയേറെ മാച്ചിങ് ആണ്. ഫുള്ള് നെൽകൃഷിയും പാടങ്ങളും നല്ല ബ്ലൂ സ്കൈയും ഒക്കെ ആയിട്ട് നമ്മളൊരു കേരളത്തിലാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഭാഷ കേൾക്കുമ്പോഴാണ് ആ കേരളത്തിലല്ല നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു ഗ്രാമം വഴിയാണ് നമ്മുടെ ഈ റൂട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് പിള്ളേരിങ്ങനെ വഴിയിൽ നിന്നിങ്ങനെ എന്താണ് മീൻ പിടിച്ച് കണ്ടിട്ടാണ് നമ്മൾ വണ്ടി ഒതുക്കുന്നത്. കുറേ നേരം അവരോട് സംസാരമൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇവർ അഞ്ചിലും ആറിലും ഏഴിലും പഠിക്കുന്ന പിള്ളേരാണ്. പക്ഷേ ഇവർക്കാർക്കും ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് അല്ല.
ഇവരുടെ പ്രാചീനമായിട്ടുള്ള ഭാഷ മാത്രമേ ഇവർക്ക് സംസാരിക്കാൻ അറിയത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ വിദ്യാഭ്യാസമൊക്കെ മേ ബി ഇങ്ങനെ ആയിരിക്കാം. കുറച്ച് നേരം അവരുടെ കൂടെ സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരം എന്താ പറയുക, സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് നമുക്ക് ശരിക്കും നമ്മുടെ വീട് വിട്ട് നിൽക്കുന്നത് കൊണ്ടാകാം നമ്മുടെ നാട്ടിൽ അതേ ഒരു വൈബാണ് ഇവിടെ കിട്ടുന്നത്. വീണ്ടും നമുക്ക് മുമ്പോട്ട് തന്നെ പോകണം. ഇപ്പം സമയം ഏതാണ്ട് നാല് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആ പിള്ളേരുടെ അടുത്ത് നിന്നൊക്കെ ഇറങ്ങുന്ന സമയത്ത്. പരമാവധി ഒരു ആറ് മണി വരെ മാത്രമേ നമുക്ക് ഈ റൂട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാര്യം സ്നോഫോളൊന്നുമില്ല, പക്ഷേ നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഹിൽ ഏരിയയാണ്. അരുണാചൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഹില്ലിൻ്റെ മുകളിൽ നിൽക്കുന്നൊരു പ്ലേസാണ്. അപ്പോൾ അതിലേക്കൂടെ രാത്രി യാത്രയൊക്കെ ഭയങ്കര റിസ്ക്കാണ്. എസ്പെഷ്യലി ഈ പറയുന്ന ബൈക്കിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഭയങ്കര റിസ്ക്കാണ്. ലാൻഡ് സ്ലൈഡ് പോലെയുള്ള ഇഷ്യൂസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം പറ്റുന്നത്രയും ദൂരം വെളിച്ചമുള്ള സമയം മാത്രമേ നമുക്ക് പരമാവധി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അരുണാചലിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെയുള്ളൊരു ടോൾ റോഡാണ്. ബൈക്കിന് നോർമലി ടോൾ വരുന്നില്ല. എനിക്ക് തോന്നുന്നു വൺ സൈഡ് നൂറ്റമ്പത് രൂപ എന്തോ ആണ് നോർമൽ വെഹിക്കിൾസിന് വാങ്ങിക്കുന്നത്. പക്ഷേ അവരത് വാങ്ങിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അത്രയും നല്ല റോഡും അത്രയും നല്ല സർവീസസുമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കണ്ണാടി പോലുള്ള റോഡെന്ന് പറഞ്ഞാൽ പോലും അതൊരു അതിശയോക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും നല്ല അടിപൊളി സെറ്റ് റോഡും കാര്യങ്ങളൊക്കെയാണ്. ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു ബൈക്ക് നമ്മൾ എനിക്ക് തോന്നുന്നു നൂറ് കിലോമീറ്റർ സ്പീഡിൽ താഴാതെയാണ് നമ്മൾ അറൗണ്ട് ഇത്രയും ദൂരവും നമ്മൾ പോയേക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ അങ്ങോട്ട് കുക്ക് ചെയ്ത് കഴിക്കുക എന്നൊരു സ്കീമാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കണ്ടൊരു പലചരക്ക് കടയിൽ വണ്ടി നിർത്തി. നാട്ടിലെ സാധനങ്ങളൊന്നും എന്തായാലും ഇവിടെ കിട്ടത്തില്ലെന്ന് ഉറപ്പായിരുന്നു. എങ്കിലും ചെറിയൊരു പ്രതീക്ഷ കൊണ്ട് കയറുന്നതാണ്. നമ്മുടെ നാട്ടിലെ അരിയൊന്നുമില്ല, വേറെ പക്ഷേ കുറച്ചുകൂടെ വലിപ്പം കൂടിയ ബസുമതി റൈസ് അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് അരിയും കുറച്ച് പയറും കുറച്ച് മുളകും കാര്യങ്ങളൊക്കെ വാങ്ങി ഇനി കഞ്ഞിയാക്കി കുടിക്കാം. കാര്യം എനിക്ക് പുറത്തെ ഫുഡ് ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങി കുറച്ച് പിക്കിളും വാങ്ങിയിട്ട് നമ്മൾ നേരെ പോവുകയാണ്. ഇനി സമയം അഞ്ച് മണി അഞ്ചരയോട് അടു അടുത്താവുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വെളിച്ചം, സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ കുറഞ്ഞ് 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 വന്നു. ഇവിടെ ഹോം സ്റ്റേസും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അടുത്ത് കാണുന്ന ഹോം സ്റ്റേ എവിടെയാണോ അവിടെ ഒതുക്കുക എന്നൊരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. മുമ്പോട്ട് പോകണമെങ്കിൽ പോവാം, പക്ഷെ നമുക്ക് പരിചയമില്ലാത്ത റോഡായതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ റിസ്ക് എടുക്കരുതെന്ന് ആദ്യം തന്നെ അറിയാമെന്നുള്ള പലരും ഞങ്ങളോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.